ഏറ്റവും കൂടുതൽ ആൾക്കാരെ അലട്ടുന്ന ഒരു പ്രോബ്ലമാണ് നര. നര മാറ്റുന്നതിന് വേണ്ടി നമ്മൾ പല കാര്യങ്ങൾ ചെയ്തിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇനി മുതൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യം തന്നെയില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടിയിലെ നര മാറ്റാനായിട്ട് പറ്റും. നര മാത്രമല്ല നമുക്ക് മാറ്റാൻ പറ്റുന്നത്, നമ്മുടെ മുടിക്കുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, മുടി പൊഴിച്ചിലും മുടിക്ക് ഉണ്ടാവുന്ന ബലക്കുറവൊക്കെ മാറ്റാനായിട്ടും പറ്റുന്ന ഒരു സംഭവമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അതിന് വെറും മൂന്ന് ഐറ്റങ്ങൾ മാത്രം മതി നമുക്ക് ഈ ഒരു സംഭവം തയ്യാറാക്കുന്നതിന്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊക്കെ ഉള്ളത് നമുക്ക് കണ്ടു നോക്കിയാലോ. ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ റംസാനിയ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, നര വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു കടയിൽ പോയി കെമിക്കൽ പരമായിട്ടുള്ള ഹെയർ കളർ മേടിച്ച് പെട്ടെന്ന് തന്നെ നരയെ അത് മാറ്റി നിർത്താനായിട്ട് നമ്മൾ നോക്കാറുണ്ട്. ആ ഒരു നര നമുക്ക് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ അത് ഇരട്ടിയായിട്ട് മാറുകയും നമുക്ക് പിന്നെ അത് പുറത്തേക്ക് വരികയും ചെയ്യാറുണ്ട്. പലരുടെയും പ്രോബ്ലമാണ് കൺപീലിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഫേക്ക് കൺപീലികളൊക്കെ വെച്ച് പിടിപ്പിക്കാറുണ്ട്. പക്ഷെ അതൊക്കെ നമ്മുടെ കണ്ണുകൾക്ക് വളരെയധികം ദോഷങ്ങളാണ്. പിന്നെ ഐബ്രോസിന് തിക്നെസ് കുറവാണെന്ന് പറഞ്ഞുകൊണ്ട് ഐബ്രോസ് എഴുതാറുണ്ട് പലരൊക്കെ. പക്ഷെ അതൊക്കെ നല്ലതാണ്. പക്ഷേ എന്നാൽ തന്നെയും നമുക്ക് നമ്മുടെ നാച്ചുറലായിട്ട് ഐബ്രോസിനെ ഷേപ്പ് ചെയ്ത് വെക്കുന്നതിനപ്പുറം വരികയില്ല. നമ്മൾ എത്ര ചെയ്ത് കെമിക്കൽ പരമായിട്ട് എഴുതി വെച്ചാൽ തന്നെയും നിങ്ങൾക്കുണ്ടല്ലോ എൻ്റെ ഗ്രോത്ത് പെട്ടെന്ന് തന്നെ ഞാൻ ഐബ്രോസിൻ്റെ ഭാഗത്ത് ഇടാറുണ്ട് ഈ സംഭവം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കും ഇത് എത്തിക്കാറുള്ളത് എത്തിക്കുന്നത്. അത് നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടും. കാരണം ഐബ്രോസ് ഇല്ലാത്തവർ ഈ ഒരു സംഭവം നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് റിസൾട്ട് ഇമ്മീഡിയറ്റ്ലി തന്നെ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു സംഭവമാണ്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിലും ആയിരിക്കും നിങ്ങളുടെ ഐബ്രോസിനുണ്ടാകുന്നതായാലും മുടിയിലുണ്ടാകുന്ന നരയൊക്കെ മാറ്റുന്നതിനും കൺപീലിക്ക് നല്ല ഗ്രോത്തോടുകൂടി നല്ല ഇതായിട്ട് തന്നെ നിങ്ങൾക്ക് നല്ല ഒരു അട്രാക്ഷനായിട്ട് നിങ്ങൾക്ക് എടുക്കാനും പറ്റും നിങ്ങളുടെ കൺപീലികളെയൊക്കെ. അധികം വലിച്ചു നീട്ടുന്നില്ല, എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് കണ്ടു നോക്കാം നമുക്ക്. കൺമഷി ഓൾറെഡി എല്ലാവർക്കും അറിയാം, പല രീതിയിലുള്ള കൺമഷികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നാൽ തന്നെയും ഇന്ന് ഞാൻ കാണിക്കുന്നത് എൻ്റെ ഞാൻ തയ്യാറാക്കിയ കൺമഷി തന്നെയാണ്. സാധാരണയായിട്ട് നമ്മൾ തയ്യാറാക്കാറില്ലേ, ആ കൺമഷിയാണ് ഇത് തയ്യാറാക്കാൻ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ കടകളിൽ നിന്ന് മേടിക്കുന്ന കൺമഷി യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് വേണ്ടത് അലവേറയുടെ ജെല്ലാണ്. അലവേറ ജെല്ല് നിങ്ങൾക്ക് നാച്ചുറൽ അലവേറ ആണെങ്കിൽ അതെടുക്കാം, അല്ലാതെ നമുക്കിപ്പോൾ ഇതുപോലെ പാക്കറ്റിൽ മേടിക്കുന്നതാണെങ്കിൽ അതും എടുക്കാം. നമുക്കിപ്പോൾ ഒരു അര സ്പൂണാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ കൺമഷി കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ വരെ എടുക്കാവുന്നതാണ്. താണ്ട ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ കണ്ടല്ലോ, അര സ്പൂൺ. അര സ്പൂണോട് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്, ഞാൻ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് തന്നെ ഇതേപോലൊരു ബഡ്സ് ഇട്ടിട്ടുണ്ട് അതിനകത്ത്. എന്നിട്ട് അത് ഞാൻ എടുത്തിട്ട് ഇങ്ങനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് നമുക്ക് ആവണക്കെണ്ണയാണ് നമുക്ക് വേണ്ടത്. ആവണക്കെണ്ണ ഞാൻ ചേർക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇത് ഒരു മൂന്ന് നാല് തുള്ളി മാത്രം മതി. ഇപ്പോൾ നോക്കിക്കോണം, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് തുള്ളിയോളം ഇട്ട്. ഇപ്പോൾ സ്പൂൺ കണക്കിലാണെങ്കിൽ അര സ്പൂൺ എടുത്താൽ മാത്രം മതി, ഒരു സ്പൂൺ ഫുള്ള് വേണ്ട. മനസ്സിലായല്ലോ? ഇത്രയാണ് നമ്മുടെ സംഭവം എന്ന് പറയുന്നത്. വെറും മൂന്ന് ഐറ്റങ്ങൾ മാത്രമേ ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ളൂ. കൺമഷി ഞാൻ പറഞ്ഞതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കിയത് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് മേടിച്ചതും എടുക്കാവുന്നതാണ്. ഹെയറുടെ ജെല്ലെന്ന് പറയുന്നത് ഹെയർ ഗ്രോത്തിനൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ്. പിന്നെ ആവണക്കെണ്ണ എന്ന് പറയുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റിനെ കുറിച്ച് ഞാൻ ഓൾറെഡി പറയേണ്ട ആവശ്യം തന്നെയില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. പിന്നെ നമ്മുടെ കൺമഷി, കൺമഷി നമ്മുടെ കറുപ്പ് നൽകാനും നമ്മുടെ തിക്നെസ് മുടി കളർ വെക്കുന്നതിനുമൊക്കെ സഹായിക്കുന്ന ഒരു സംഭവമാണ് കൺമഷി. കൈകളിലേക്ക് എഴുതി കാണിച്ചു തരാം. കണ്ടേ, എൻ്റെ കൈകളിലേക്ക് ഞാൻ എഴുതുകയാണ്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. ഇപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് വരെ ഇത് എഴുതി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇത് എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നോക്ക്, എന്തൊരു തിളക്കമാണെന്നതിൻ്റെ. ഇതേപോലെ നിങ്ങളുടെ മുടികളിലും കുറേ ദിവസം, അതായത് ഒരു ടു വീക്കോളം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കണ്ടെത്താൻ പറ്റുന്നതുമായിരിക്കും. കാരണം നിങ്ങൾക്കിപ്പം വൺ ഡേയ്സ് ടു ഡേയ്സ് ചെയ്തതിന് ശേഷം നിർത്തരുത്. ഒരു കോളം നിങ്ങൾ റെഗുലറായിട്ട് ചെയ്യാൻ നോക്കുക. ചിലപ്പോൾ റെഗുലറായി ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ഹെയർ, അതായത് നിങ്ങളുടെ ഹെയറിനായാലും ഐബ്രോസിലായാലും നിലനിൽക്കുകയുള്ളൂ. ഞാനിപ്പോൾ ഇത് തുടച്ച് കാണിച്ചു തരാം. അത് നിങ്ങൾ തുടച്ചാൽ ഇത് മായത്തില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം നമ്മുടെ ഐബ്രോസിൻ്റെ ഭാഗത്തേക്ക് അത് പിടിച്ചു കഴിയും. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം ബാക്കി ദാ ഇത്രയും അത് പോയി കഴിഞ്ഞ് കണ്ടല്ലോ, ഇത്രയും പോയി കഴിഞ്ഞ് ഞാൻ തുടച്ചതാണ് ഇത്രയും, ബാക്കി ഇത് വരുന്നില്ല. കാരണം അത് നമ്മുടെ ആ ഒരു ഇതുമായിട്ട് മാറി. ഇനി ഇത് ഞാൻ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം സോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇത് നമ്മുടെ കൈകളിൽ തന്നെ നിന്നും പോവുകയുള്ളൂ. അത്രമാത്രം ഒരു ഗുണമുള്ള സംഭവമാണ്. നിങ്ങൾക്കിതെല്ലാവരും ചെയ്ത് നോക്കണം. ഞാനൊരു ഇതേപോലെ അടച്ചാണ് സൂക്ഷിക്കാറുള്ളത്. ഒരു പഴയൊരു ഡപ്പയ്ക്കകത്ത് ഇതേപോലെ അടച്ചു വെച്ചിട്ടങ്ങ് കുറേ ദിവസം നമുക്ക് യൂസ് ചെയ്യാം. അതായത് ടു മന്ത് വരെ ഞാൻ ഈ സംഭവം യൂസ് ചെയ്യാറുണ്ട്. ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മൂന്ന് ഓപ്ഷൻ വരും. അതിനകത്ത് മുകളിലത്തെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി നിങ്ങൾ അമർത്താൻ കൂടി മറക്കരുത്. ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത്. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തണം. ഇത് ചെയ്തിട്ടും അതിൻ്റെ റിസൾട്ടും കൂടി എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്താൻ കൂടി മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.